പടത്തിനെ എന്നുള്ളൊരു ഡിസ്കഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
സി, അങ്ങനെ ഓണസ്റ്റ്ലി അങ്ങനെ ഡിസ്കഷൻ ഒന്നും നടന്നിട്ടില്ല.
ഉം.
നമ്മളും ഷൂട്ടും ഫിനിഷ് ചെയ്തു, പോസ്റ്റ് പ്രൊഡക്ഷനും നടന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഓൾമോസ്റ്റ് നമ്മൾ റിലീസ് ഡേറ്റിന് മുമ്പെയാണോ എല്ലാ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തത്. പിന്നെ സോ അങ്ങനെ ഡിസ്കഷൻ നമ്മൾ ടോൺ ഡൗൺ ചെയ്യണം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷേ ഈ ട്രെയിലേഴ്സ് നമ്മൾ ഇട്ടപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു ട്രെയിലർ ഇട്ടാൽ മതി ഫസ്റ്റ് എന്ന് പറഞ്ഞു.
ഓക്കെ.
ജസ്റ്റ് ഒരു സീനായിട്ട് അത് എഡിറ്റ് ചെയ്ത് നമ്മൾ ഇങ്ങനെ കാണിക്കാമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ സാർ പറഞ്ഞു, ഇല്ല, ഇനിയൊരു ട്രെയിലർ ഡെഫിനറ്റ്ലി നമുക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ വേറൊരു ട്രെയിലർ നമ്മൾ കട്ട് ചെയ്തു. അതായത് അതല്ലാതെ നമ്മൾ വേറെ ഡിസ്കഷനായിട്ട് ഇങ്ങനെ ടോൺ ഡൗൺ ചെയ്യുമെന്ന് പറഞ്ഞില്ല. പക്ഷേ അവർ ഓൾറെഡി ഇങ്ങനെ കണ്ണൂർ സ്ക്വാഡിനൊക്കെ ഇങ്ങനെയാണ് അവർ വർക്ക് ചെയ്തത്.
ഉം. അതെ, ഒരു silent മോഡിലുള്ള.
And I think it's nice. എനിക്കും ബേസിക്കലി ഞാൻ പടം കാണുമ്പോൾ ട്രെയിലർ കാണാതെ ആ പടത്തിനെ പറ്റി വായിക്കാതാണ് ഞാൻ പടം കാണുക. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്ന് അറിയില്ല, പക്ഷേ but I like that style എന്നാണ് പറഞ്ഞത്. So it worked out.
ഈ ഗോകുൽ സുരേഷിലേക്കുള്ള ഒരു സെലക്ഷൻ അതെങ്ങനെയായിരുന്നു സംഭവിച്ചത് മമ്മൂക്കയുടെ ഒപ്പം?
അത് most of the casting was suggested and done by Mammootty sir only. സാറാണ് പറഞ്ഞ കുറേ വിഷയങ്ങൾ, ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ആൻഡ് മെയിൻ ക്യാരക്ടേഴ്സ് ഒക്കെ സാർ ഇങ്ങനെ സജസ്റ്റ് ചെയ്തിട്ട് അപ്രൂവ് ചെയ്ത ക്യാരക്ടേഴ്സാണ്. സോ ഗോകുൽ സുരേഷ് ഫസ്റ്റ് നമ്മളൊരു രണ്ട് മൂന്ന് ആക്ടേഴ്സ് നമ്മൾ പോയി ചോദിച്ചിരുന്നു. Then I think we picked on Gokul.
Sir, one second.
സാറിൻ്റെ എല്ലാ സിനിമകളിലും കാണുന്ന പോലെ തന്നെ
എടാ, ഒരു അവിടെ ഒന്ന് സൈലൻസ് പറഞ്ഞു.
Excuse me.
ഒരുപാട് നല്ല നല്ല ഡയലോഗ്സുകൾ ഉണ്ടായിരുന്നു. ഇപ്പം ഒരു തുമ്പ് കെട്ടിയ തുമ്പാരെ പോകും പോലുള്ള ഡയലോഗ്സ് ഒരുപാടുണ്ടായിരുന്നു. സാറിൻ്റെ ഇൻപുട്ട് റൈറ്റിംഗ് പ്രോസസ്സിലൊക്കെ?
അത് ഡോക്ടർ നീരജിൻ്റെ സ്റ്റോറിയിൽ തന്നെ കുറേ ഇങ്ങനത്തെ വിഷയങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എൻഹാൻസ് ചെയ്തതാണ് എൻ്റെ ജോലി. ഞാൻ പുള്ളിയുടെ കൂടെ ഇരുന്നിട്ട് നമ്മൾ കുറേ ഇങ്ങനെ ഫിക്സ് ചെയ്തു. ആൻഡ് then എൻ്റെ ഇൻപുട്സ് ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ പറയുന്ന ഈ ചെറിയ വിഷയങ്ങളും പിന്നെ ഈ നല്ല ഡയലോഗ്സും കുറേ സ്റ്റോറിയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നെ അട്രാക്ട് ചെയ്തതാണ്.
എനിക്ക് ഈ തമിഴ് സിനിമയിൽ നിന്ന് മലയാളത്തിലേക്ക് വരുമ്പോഴത്തേനും ബഡ്ജറ്റ് എത്രത്തോളം വെല്ലുവിളിയായിരുന്നു? അത്രയും ഹൈ ബഡ്ജറ്റ് അല്ലല്ലോ മലയാള സിനിമ.
അത് നമ്മൾ ഈ ഒരു കഥയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണോ അത് നമ്മൾ ചെയ്യും. എക്സ്ട്രാ ആയിട്ട് നമ്മളൊന്നും ചെയ്യില്ല. ആൻഡ് ആവശ്യമില്ലാതെ നമ്മളൊന്നും ചെയ്യില്ല. അത് ഈ കഥ പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ സാറിൻ്റെ അടുത്ത് ഇത് ഈ ബഡ്ജറ്റിൽ വരും സാർ എന്ന് പറഞ്ഞപ്പോൾ സാർ ഓക്കെ let shoot എന്നാണ് പറഞ്ഞത്. സോ നമ്മൾ ബഡ്ജറ്റ് പിന്നെ മലയാളത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ നല്ല പടങ്ങൾ വരില്ല. അതാണ്.
സർ, ഇപ്പം ഇന്ത്യയിലെ തന്നെ one of the most anticipated ഫിലിമാണ് ധ്രുവനച്ചത്തിരം. അതിൻ്റെ ആൻറ്റിസിപ്പേഷൻ കൂടാൻ കാരണം ഇത് റിലീസ് ഡേറ്റ് ഇതിന് മുൻപ് പ്രഖ്യാപിച്ചിട്ട് അത് നീണ്ടു നീണ്ടു പോകുന്നതുകൊണ്ടാണ്. പിന്നെ എസ്പെഷ്യലി ഇപ്പം അടുത്ത ട്രെയിലർ ഇറങ്ങിയപ്പം അതിൽ വിനായകനുണ്ടെന്ന് പറഞ്ഞപ്പം പ്രേക്ഷകർക്ക് ഒന്നുകൂടെ ഒരു എക്സ്പെക്ടേഷനായി പടം കാണാനുള്ളത്. അപ്പോൾ അത് എന്താണ് നീണ്ടു പോകുന്നത്, അല്ലെങ്കിൽ അതിനിയും അതിൻ്റെ ഒരു സ്റ്റേജ് എന്താണ് ഇപ്പം നിലവിൽ?
I think 2025 സമ്മറിൽ റിലീസാവുമെന്ന് തോന്നുന്നു എനിക്ക് പടം.
2025. ഓക്കെ. അപ്പം ഈ വിനായകൻ ഉണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം പിന്നീട് കുറേ ആളുകൾ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ പടത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടെന്ന് സാർ ഇതിന് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെയാണോ പറഞ്ഞത്?
അല്ല, വിനായകനുണ്ടോ എങ്കിൽ നമുക്ക് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം.
Vinayakan is done extremely well in the film. പുള്ളിയുടെ ഒരു സ്പെഷ്യൽ പെർഫോമൻസ് ആണെന്നാണ് തോന്നുന്നത് എനിക്ക് ധ്രുവനക്ഷത്രത്തിൽ.
അല്ല, ജയിലറിന്റെ സക്സസിന് ശേഷം
And he's a brilliant actor, അതിലൊരു ഡൗട്ടും ഇല്ല. പക്ഷേ ഇതിൽ വേറെ ചില പ്രശ്നങ്ങളാണ്. അത് നമ്മൾ ഓൾമോസ്റ്റ് സോർട്ട് ഔട്ട് ചെയ്തു. അതൊരു 2 ഇയേഴ്സ് നമുക്ക് ടൈം വേണ്ടി വന്നു. അത് ഓൾമോസ്റ്റ് ഇപ്പോൾ സോർട്ട് ഔട്ടായി. അതൊരു നല്ല റിലീസ് ഡേറ്റിൽ നമ്മൾ റിലീസ് ചെയ്യാൻ പ്ലാൻസ് are on. അതാണ്.
ഈ വിക്രം സാറിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയുണ്ട് ആ ഒരു സിനിമയിൽ?
പുള്ളി ഭയങ്കര സപ്പോർട്ടീവാണ്. പടം റിലീസ് എന്ന് പറഞ്ഞാൽ പുള്ളി ഇറങ്ങും. പക്ഷെ നമുക്ക് അതൊന്നും ഇപ്പോൾ ആവശ്യമില്ല. പടം റിലീസാവണം. ആര് സപ്പോർട്ട് ചെയ്താലും ശരി, സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ശരി, പടം റിലീസാവും. പടം ഞാനിത് ഒരു ഔട്ട്ഡേറ്റഡ് ആണ്, നമ്മൾ ഒരു 6 ഇയേഴ്സ് മുമ്പ് ഷൂട്ട് ചെയ്തതാണ് എന്നൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയാൽ ഞാൻ ആ പടം എപ്പോഴും ഞാൻ വിട്ടിട്ട് പോയായിരുന്നു. പക്ഷേ അതങ്ങനെയല്ല, ഇത് ലാസ്റ്റ് വീക്ക് ഷൂട്ട് ചെയ്ത പോലെയാണ്. ഇനിയും ഫ്രഷ് ആയിട്ടാണ് കാണുന്നത്. ആൻഡ് ഈ സബ്ജക്റ്റും ഫ്രഷാണ്. സോ ആരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ പടം റിലീസാവും. അത് ഞാൻ റിലീസാവും.
സാർ, മമ്മൂക്കയുടെ കൂടെ തന്നെ അടുത്തൊരു വലിയൊരു
ആണ് സാറാണ് അതിൽ ഓൾമോസ്റ്റ് സൂപ്പർ സ്റ്റാർ ഹീറോ ആയിട്ടൊരു പെർഫോമൻസ് ആണ് സാറിൻ്റെ കൂടെ. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഫോർ ഷുവർ. ഞങ്ങൾ 25 ഡേയ്സ് ആക്ട് ചെയ്തു ആ പടത്തിൽ. ആൻഡ് അതിപ്പോൾ ഓൾമോസ്റ്റ് വെരി സൂൺ ഇറങ്ങുമെന്നാണ് തോന്നുന്നു എനിക്ക്. ഒരു 1 or 2 മന്ത്സിൽ പടം ഇറങ്ങും.
ഡൊമിനിക്കിലേക്ക് തിരിച്ചു വന്ന FDFS കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് റിപ്പോർട്ടൊക്കെ വന്ന് കണ്ടിരുന്നോ?
എൻ്റെ ഫോൺ ശരിക്കും ഓഫാ. ഞാനിപ്പോഴാണ് ഓൺ ചെയ്ത്. തിയേറ്ററിൽ നിന്ന് പുറത്ത് വരുമ്പോൾ ഒരു ഫീൽ കിട്ടി എനിക്ക്.
ബഹളമൊക്കെ
നമുക്കറിയാം, നമ്മളൊരു പടം കണ്ടിട്ടിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു വൈബ് കിട്ടും. അതിൻ്റെ ഫോണും വേണ്ട, ആരും കോൾസ് ഒന്നും വരണ്ട. നമുക്ക് ആ ഓഡിയൻസിൻ്റെ ഒരു അവർ റിയാക്ട് ചെയ്യുന്ന ഒരു സ്റ്റൈലിലാണ് നമുക്കത് കിട്ടും. അപ്പോൾ എനിക്കിത് ഭയങ്കര പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. ഇനി I start making the calls.
Mammukka എന്ന് മീറ്റ് ചെയ്യുന്നുണ്ടോ?
I want to meet for sure.
അതുപോലെ പടത്തിൻ്റെ ഒരു എസൻസ് ഡെലിവറി ചെയ്യുന്നതിലും അതിൻ്റെ ലുക്ക് ആൻഡ് ഫീൽ കൺവേ ചെയ്യുന്നതിലും പോസ്റ്റേഴ്സിന് വലിയൊരു പങ്കുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്.
അതെ,
അതിൻ്റെ ടൈറ്റിൽ ഡിസൈനിങ്ങിലാണെങ്കിലും.
യെസ്,
അപ്പോൾ അതിനെപ്പറ്റി അതിൻ്റെ ആ ഒരു ഇതിലേക്ക്.
കുറേ കുറേ വർക്ക് അതിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. Arun aesthetic Karuna and of course Mammootty company. കുറേ ഡിസ്കഷൻസ് ആൻഡ് കുറേ ഐഡിയാസ്, സെപ്പറേറ്റ് ആയിട്ട് ഒരു ഷൂട്ടും നമ്മൾ ചെയ്തു അതിന് വേണ്ടി. ആൻഡ് ഇത് ഈ പാലറ്റ്, ഈ കളർ സ്കീം, ഇതിൽ ഇങ്ങനത്തെ ഒരു സ്റ്റൈലിൽ ഇതുണ്ടായാൽ ബെറ്റർ ആണെന്നൊക്കെ കുറേ ഡിസ്കസ് ചെയ്തിട്ട് കുറേ അവർ അയക്കും, പിന്നെ നമ്മൾ കറക്ഷൻസ് പറയും. But everything was out there, everything was very different from the usual, and എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. Yeah.
ഇനി കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താണ് സാറിന് പറയാനുള്ളത്?
ആ
ഇനി കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താണ് സാറിന് പറയാനുള്ളത്?
പടം കാണാൻ.
കാണാനുള്ള.
പടം ഈ എക്സ്പെക്ടേഷൻസ് ഒന്നും ഇല്ലാതെ ജസ്റ്റ് പോയി ഒരു നല്ല പടം കാണണം. സാറിൻ്റെ ഒരു എത്രയോ പടങ്ങൾ സാർ ചെയ്തിട്ടുണ്ട്. അതിൽ വേറൊരു പെർഫോമൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊരു സ്റ്റൈൽ സാർ പിടിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പുതിയ പ്രസൻറ്റേഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. And I don't mean any disrespect to any of the other films, and in a very proud way I'm saying, സാറിൻ്റെ എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. And I'm a big fan and I love his work. അപ്പം ഞാൻ ഇന്നലെ അതാണ് ട്വീറ്റ് ചെയ്തത്. ഈ തനിയാവർത്തനം, അമരം ഇങ്ങനത്തെ പടങ്ങൾ കണ്ടിട്ട് Want to work with this actor എന്ന് എനിക്ക് ഒരു തോട്ട് അപ്പം തന്നെ എനിക്കുണ്ടായിരുന്നു. ആൻഡ് കുറേ ഞാൻ ഫോളോ ചെയ്യും. പിന്നെ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് രാജേഷ് ഇങ്ങനെ മമ്മൂക്കൻ്റെ ഭയങ്കര ഫാനായിരുന്നു. അപ്പോൾ ഞാൻ കാണാതെ കുറേ പടങ്ങളൊക്കെ പുള്ളി എൻ്റെ അടുത്ത് പറയും, ഈ പടം നമ്മൾ കാണണം, ഈ പടം ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ. കുറേ ഞാനിങ്ങനെ സാറിൻ്റെ ഒരു ഫിലിംസായിട്ട് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്. So I was really happy to work with him. And അതിലൊരു ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ഒരു എക്സ്ട്രാ എഡ്ജ് ആയിട്ടൊരു വേറെ ഒരു പെർഫോമൻസ് സാർ ഇതിൽ കൊടുത്തിട്ടുണ്ട് തോന്നി.
Okay.
Thank you sir.
Yeah.